സംസ്ഥാനത്തുടനീളം വ്യാജ സ്വർണം പണയം വെച്ച് തട്ടിപ്പ് നടത്തി ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ത്രീ പിടിയിൽ. വലപ്പാട് കോതകുളം സ്വദേശി പൊന്തേലവളപ്പിൽ ഫാരിജാനെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെന്ത്രാപ്പിന്നിയിലെ സ്വകാര്യ ഫിനാൻസ് കമ്പനിയിൽ 1,98,000 രൂപയ്ക്ക് വ്യാജ സ്വർണം പണയം വെച്ച കേസിലാണ് അറസ്റ്റ്.
കേരളത്തിലെ പല ജില്ലകളിലായി 12-ഓളം വ്യാജ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചതും വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് മറിച്ചു വിറ്റതുമായ കേസുകൾ വിവിധ സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട, കാട്ടൂർ, വലപ്പാട് സ്റ്റേഷനുകളിലെ പല കേസുകളിലായി ഒളിവിൽ കഴിഞ്ഞു വരവെയാണ് മലമ്പുഴ ഡാമിനു സമീപത്തുള്ള റിസോർട്ടിൽ നിന്ന് കയ്പമംഗലം പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനു ശേഷം മൊബൈൽ നമ്പർ മാറ്റി ഉപയോഗിക്കുന്ന ശീലമുള്ള ഇവരെ തൃശൂർ റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി.കെ. രാജുവിന്റെ മേൽനോട്ടത്തിൽ കയ്പമംഗലം police inspector M Shah Jahan, SI K S. Sooraj, ASI P K. Nishi, grade senior സിപിഒമാരായ TS. Sunilkumar, Anwaruddin എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. MEDIA TIME, Kodungallur.